ആകുലവേളകളിൽ ആശ്വാസം നൽകിടും താൻ എന്നറിഞ്ഞു നീയും യേശുവെ നോക്കിയാൽ എണ്ണമില്ല നന്മ നൽകിടും താൻ.
വിശുദ്ധ മത്തായി ആറ് മുപ്പത്തിനാല്. നാളേക്കായി വിചാരപ്പെടരുത്, നാളത്തെ ദിവസമോർത്ത് ആകുലപ്പെടരുത് എന്നതിനുള്ള അഞ്ച് കാരണങ്ങൾ ഇരുപത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങളിലുണ്ട്. ഒന്ന്, യേശുനാഥന്റെ നേരിട്ടുള്ള കൽപ്പന മൂന്ന് പ്രാവശ്യം ഈ ഭാഗത്തത് കാണാം. രണ്ട്, ആകുലത പ്രയോജനരഹിതമാണ്. മൂന്ന്, വിചാരപ്പെടൽ അവനെ അവിശ്വാസിയോട് തുല്യനാക്കി തീർക്കുന്നു. നാല്, കരുതുന്ന ഒരു ദൈവം ഒരു ദൈവ പൈതലിനുണ്ട് എന്ന് ഉറപ്പ്. അഞ്ച്, ആകുലത സ്വർഗസ്ഥനായ പിതാവിന് അപമാനമുണ്ടാക്കുന്നു. പ്രിയമുള്ളവരെ, സുശക്തമായ ഇത്രയും കാരണങ്ങളുള്ളപ്പോൾ നാം എന്തിന് വെറുതെ നാളെയെ ഓർത്ത് ആകുലപ്പെടണം? പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, അങ്ങയുടെ കരുതലും പരിപാലനവും ആസ്വദിച്ച് ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ആകുലതകളില്ലാതെ ആത്മവിശ്വാസത്തോടെ ഓരോ ദിവസത്തെയും നേരിടുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.